അലഞ്ഞു നടന്നിരുന്ന ഇസ്രായേൽ ജനത കാനാൻ ദേശത്തോടടുത്തു. അതിൻ്റെ എതിർഭാഗത്തുള്ള ചാവുകടലിന് വടക്കേ കരയിലെത്തിച്ചേർന്നു. തൻ്റെ മരണകാലം അടുത്തെന്ന് മോസസിന് അറിയാമായിരുന്നു. വാഗ്ദാനം ചെയ്യപ്പെട്ട നാട്ടിലേക്ക് താൻ കടക്കുകയില്ല. ജനങ്ങളുടെ മേലുള്ള തൻ്റെ ശക്തിയും അധികാരവും ജോഷുവയ്ക്ക് നൽകുവാൻ ദൈവം മോസസിനോട് കൽപ്പിച്ചു. അതനുസരിച്ച് അദ്ദേഹം ജോഷുവയെ അടുത്ത് വിളിച്ച് അയാളുടെ മേൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് ഇസ്രായേൽ ജനതയോട് സംസാരിച്ചു. മോസസിൻ്റെ പ്രകീർത്തനം എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് പറയുക. ദൈവത്തിൻ്റെ മഹത്വം, മറ്റെല്ലാ ദേവന്മാരുടെയും മേലുള്ള അവിടുത്തെ അധികാരം, സീനായ് മലയുടെ അടുക്കൽ വെച്ച് തങ്ങളെ ദൈവം തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയായിട്ട് സ്വീകരിച്ചതിൽ തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ബഹുമതി, ഇവയെല്ലാം ആ പ്രകീർത്തനത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. കള്ളദേവന്മാരെ ആരാധിക്കുവാനുള്ള മറ്റു ജനതയുടെ പ്രേരണയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വഴങ്ങിപ്പോയതിൽ കാണിച്ച അവരുടെ ബലഹീനതയെപ്പറ്റി കഠിനമായി അവരെ കുറ്റപ്പെടുത്തി. ഭാവിയിലും തങ്ങളുടെ ജീവിതം വ്യത്യസ്തമായിരിക്കുകയില്ല എന്ന് അവരോട് പറയാൻ അദ്ദേഹത്തിന് സംശയമുണ്ടായില്ല. അവർ ഇനിയും പരാജയപ്പെടും. അതിശക്തനും പരിശുദ്ധനുമായ ദൈവത്തിൻ്റെ കോപത്തിന് അർഹമായാൽ അവർക്ക് കിട്ടിയേക്കാവുന്ന ശിക്ഷയെപ്പറ്റി മോസസ് അവരെ അറിയിച്ചു. വിശ്വസ്തരായിരുന്നാൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ കിട്ടും എന്നുള്ളതിനെപ്പറ്റി അദ്ദേഹം അവരെ പറഞ്ഞു മനസ്സിലാക്കി. ലോകത്തിൽ ദൈവത്തിൻ്റെ പരിപാലനയും തുടർന്ന് അവിടുത്തെ സ്നേഹവും നിത്യസുഖം മുഴുവനും അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നതായിരിക്കും. ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം മോസസ് നീബോ മലയുടെ മുകളിലേക്ക് കയറി. തെളിഞ്ഞ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം വാഗ്ദാനം ചെയ്യപ്പെട്ട അതിമനോഹരമായ പാലസ്തീൻ നാട് നോക്കിക്കൊണ്ട് ആശ്വാസത്തിൻ്റെ നെടുവീർപ്പിട്ടു. യഹോവയുടെ നിശ്ചയപ്രകാരം മോസസ് അവിടെ വെച്ച് മരിച്ചു. അദ്ദേഹം നീബോ മലയുടെ മുകളിലേക്ക് തനിച്ചാണ് പോയത്. അവിടെ നിന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട നാട് കണ്ടപ്പോഴേ തനിക്ക് ആശ്വാസമായി. തൻ്റെ ജനതയെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ചു. ഒരു ജനതയായി സംഘടിപ്പിച്ചു. ദൈവത്തിൻ്റെ പ്രത്യേക ജനതയായി പെരുമാറേണ്ടതെങ്ങനെയെന്ന് മനസ്സിലാക്കി. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറയിലും സ്വാധീനം ചെലുത്തുന്ന നിയമസംഹിത രൂപീകരിച്ചു. ദൈവപ്രമാണങ്ങൾ സസൂക്ഷ്മം കാത്തു ജീവിക്കേണ്ടതെങ്ങനെയെന്ന് അവരെ ബോധ്യപ്പെടുത്തി. വാഗ്ദാനം ചെയ്യപ്പെട്ട നാടിൻ്റെ വക്കോളം എത്തിച്ചു. അങ്ങനെ കൃതാർത്ഥനായിട്ടാണ് മോസസ് കാനാൻ ദേശം കാണുന്നതിനായി മലയിലേക്ക് കയറിയത്. അങ്ങനെ അവിടെ മോസസ് ഒറ്റയ്ക്കായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുഴിമാടം എവിടെയെന്ന് ആർക്കും അറിയാൻ കഴിഞ്ഞില്ല. ഒരു നൂറ്റി ഇരുപത് വയസ്സുവരെ മോസസ് ജീവിച്ചു. പക്ഷേ അവസാനം വരെ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ മങ്ങുകയോ ശരീരശക്തി ക്ഷയിക്കുകയോ ചെയ്തില്ല. മോസസ് അതിശക്തിമാനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഇസ്രായേൽക്കാരെ മോചിപ്പിക്കുകയും അവർക്ക് പരിശീലനം നൽകുകയും ചെയ്തു. ഇസ്രായേൽക്കാർക്ക് ഒരു ഭരണഘടന ഉണ്ടാക്കി കൊടുത്തു. അവരെ ഒരു ജനതയാക്കി. അദ്ദേഹത്തിൻ്റെ സ്വാധീനം ക്രിസ്തുനാഥൻ സ്ഥാപിച്ച സഭയിൽ ഇന്നും അനുഭവപ്പെടുകയാണ്. സീനായ് മലയിൽ വെച്ച് തനിക്ക് നൽകപ്പെട്ട കൽപ്പനകൾ ഇന്നും നമ്മുടെയും കൂടെയാണ്. മോസസ് ദൈവത്തോട് ഏറ്റവും അടുത്തിരുന്ന ക്രിസ്തുവിൻ്റെ ഒരു മുന്നോടിയും കൂടിയായിരുന്നു.